ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മുഹമ്മ പഞ്ചായത്തിലാണ്. വാർഡ് കറക്റ്റ് എനിക്കറിയില്ല, പക്ഷെ എങ്കിൽ തന്നെയാണെങ്കിലും പിന്നെ നമ്മുടെ കല്ലാപ്പുറം കണ്ണാടിക്കവല എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. പിന്നെ ഇവിടെ ഒരു പഞ്ചായത്ത് ഗ്രൗണ്ടുണ്ട്. ഈ ഗ്രൗണ്ടിൻ്റെ അടുത്തൊരു സങ്കടകരമായ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാനാണ് ഞാൻ വന്നത്. പക്ഷേ അതിനു മുമ്പായി വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ മരിച്ച നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ഹൃദയത്തെ തൊട്ട് ആദരാഞ്ജലികളെ അർപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. നമുക്ക് അവരുടെ കാര്യങ്ങളൊന്ന് ചോദിച്ചറിയാം. വാ. ഓ, വലിയ പാടാണ്. ഓ, ബിച്ചൻ്റെ വീടൊക്കെ ഒരു വളരെ ദയനീയമാണല്ലേ. ബീച്ചറിൻ്റെ വീട് എല്ലാം ഇതാണല്ലേ, പാവം. ബീച്ചറിൻ്റെ കസേരകളൊക്കെ ആയിരുന്നു മുടി വെട്ടുന്നത്. ഇപ്പം അതൊന്നും ഉപയോഗപ്പെടുത്താൻ പറ്റാത്തൊരു കണ്ടീഷനായി മാറി പുള്ളിയുടെ ജീവിതം. ഭയങ്കര കഷ്ടം തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഇത് കണ്ടിട്ട്. ബീച്ചേട്ടാ, എന്തൊക്കെയുണ്ട്? അയ്യോ, ദേ നമ്മൾ പറഞ്ഞ ബീച്ചേട്ടൻ, ബീച്ചേട്ടൻ്റെ അവസ്ഥകളെല്ലാം ബീച്ചേട്ടൻ നമ്മുടെ കൂടപ്പിറപ്പുകളോട് പറയും. നമുക്കതൊന്ന് ആദ്യം കേൾക്കാം. അപ്പൊ ബീച്ചേട്ടാ, ബീച്ചേട്ടന് പിന്നെ എന്താ സംഭവിച്ചത് സത്യം പറഞ്ഞ?
എനിക്ക് സംഭവിച്ചത്, ഞാൻ മോളെ നഴ്സിങ്ങിനെ ബാംഗ്ലൂർ ചേർത്തായിരുന്നു.
ഓ, അത് ശരി.
അപ്പോൾ ചേർത്തിട്ട് മൂന്നാമത്തെ ദിവസം അവിടെ ഡ്രസ് കോഡൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു.
ആ ആ
അവരപ്പോൾ ഡ്രസ് കോഡ് പറഞ്ഞ് വിട്ട് ഞാൻ ഇന്ന പോലെ ഇന്നല്ലേ ഡ്രസ്സ് ധരിക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസം അവൾക്ക് കുട്ടിക്കുള്ള ഡ്രസ്സും സാധനങ്ങളൊക്കെ ആയിട്ട് ഞാൻ പോയതാണ് കൊച്ചിന് വേണ്ടിയിട്ട്.
ആ ആ ഓ, കൊച്ചിന് വേണ്ടിയിട്ട്. ഓ, അത് ശരി ശരി ശരി.
പോയി ഇവിടുന്ന് ട്രെയിനാണ് പോയത്. അപ്പം പൂജാ ഹോളിയുടെ ഇടയ്ക്കായതുകൊണ്ട് ബുക്ക് ചെയ്ത് പോകാനൊന്നും പറ്റില്ല.
ഓ ആ ആ
അപ്പം ജനറൽ കമ്പാർട്ട്മെൻറ്റിലാണ് ഞാൻ പോയത്. ഞാൻ അവിടെ ചെന്ന് അപ്പോൾ ഇറങ്ങുന്ന സ്റ്റോപ്പ് വന്നപ്പോഴത്തേക്ക് ഇറ എൻ്റെ ബാഗ് എവിടെയോ ഉടങ്ങുന്ന പോലെ എനിക്ക് തോന്നി.
ഓ, അത് ശരി.
ആ ഉടക്ക് തീർക്കാമെന്ന് വെച്ചപ്പോൾ ട്രെയിൻ മൂവായി.
ആ
മൂവായപ്പോൾ പെട്ടെന്ന് ആ ഉടക്ക് തീർത്തപ്പോൾ എൻ്റെ രണ്ട് ബാഗ് തരത്തിൽ ഇറങ്ങുന്ന വഴിക്ക് പെട്ടെന്ന് കാല് തെറ്റി ട്രെയിൻ അടിയിലേക്ക് പോവുകയാണ് ചെയ്തത്.
ആ അയ്യോ, അവിടെ വെച്ച് തന്നെ ഇത് സംഭവിച്ചാണ്.
അവിടെ വെച്ച് തന്നെ സ്പോട്ടിൽ വെച്ച് തന്നെ എൻ്റെ കാല് മുറിഞ്ഞു.
അയ്യോ കഷ്ടം.
അടുത്ത കാല് മുറിയാൻ പോയിട്ട് ഞാൻ മാറ്റി കളഞ്ഞു. എൻ്റെ പാട് ഇവിടെയുണ്ട് ഉണ്ട്.
ഓ, അതുണ്ട്.
പിന്നെ
ബീച്ചേട്ടൻ ആരാണ് പിന്നെ പെട്ടെന്ന് ഇത് കണ്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്?
പെട്ടെന്ന് കണ്ടെന്ന് വെച്ചാൽ ഇത് എല്ലാം സംഭവിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ട്രെയിൻ നിർത്തിയായിരുന്നു.
ഓ,
ഒത്തിരി അങ്ങ് നീങ്ങിയില്ലായിരുന്നു. ട്രെയിൻ സിഗ്നൽ കൊടുത്ത് നിർത്തി.
ശരി ശരി.
നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ രണ്ട് പേര് വന്നിട്ട് പറഞ്ഞു, എന്നോട് ആദ്യം എനിക്ക് അനക്കമുണ്ടോ നോക്കി. അനക്കമുണ്ടോ അപ്പം ഞാൻ തന്നെ പറഞ്ഞു, ഞാൻ എനിക്ക് അനക്കമുണ്ടെന്ന് പറഞ്ഞു.
ബീച്ചേട്ടൻ ഇതിനിടക്ക് പിന്നെ ബോധം പോയായിരുന്നല്ലേ?
ഇല്ലില്ല, ബോധമൊന്നും പോയിട്ടില്ല, ഇതുവരെ ബോധമൊന്നും പോയിട്ടില്ല പോയിട്ടില്ല.
ബോധം പോയിട്ടില്ല, പക്ഷെ കാല് നഷ്ടപ്പെട്ടത് അറിഞ്ഞില്ല.
ആ ഇല്ല ഇല്ല, കാല് നഷ്ടപ്പെട്ട അറിഞ്ഞില്ല.
അയ്യോ.
പിന്നെ വല്ല ഇവിടെയൊക്കെ ഒത്തിരി ഒടിവും കാര്യങ്ങളും പൊട്ടലൊക്കെ തലയൊക്കെ പൊട്ടി പതിമൂന്ന് സ്റ്റിച്ചുണ്ട് തലയ്ക്ക്.
ഓ, ഉണ്ടായിരുന്നു, സ്റ്റിച്ചുണ്ട്.
ഇവിടെ ഇപ്പോഴും ഒടിഞ്ഞിരിക്കുവാണ്.
അയ്യോ.
കൈയൊന്നും അനക്കാൻ പറ്റത്തില്ല, മുതുകൊക്കെ മൊത്തം പോയി, തൊലിയും മാംസവും പോയി.
മുതുവ.
അതുപോലെ തന്നെ ഈ കൈയുടെ ഇവിടെ ഞെരിഞ്ഞു പോയി. പിന്നെ നട്ടലിന് പൊട്ടലുണ്ടായിരുന്നു, വാരിയല് പൊട്ടി. അത് കഴിഞ്ഞപ്പോൾ ഒരാൾ വന്നിട്ട് ഒരാൾ വന്നിട്ട് പറഞ്ഞു കൈ നീക്കി തരാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഈ സൈഡ് ചേർന്ന് കിടക്കണം അങ്ങോട്ട് തിരിഞ്ഞ്. ഞാൻ പറഞ്ഞു എൻ്റെ ഈ കാല് പോയി, ഞാൻ തിരിഞ്ഞു തരാമെന്ന് പറഞ്ഞ് തിരിഞ്ഞു കൊടുത്തപ്പോൾ അവർ രണ്ടുപേരും കൂടി ഈ കാലിലും കയ്യിലും കൂടി വലിച്ച് പൊക്കി പ്ലാറ്റ്ഫോമിലേക്ക് ഇട്ടു.
ഓ ആ ശരി.
അവിടുന്ന് വണ്ടി വരാൻ വേണ്ടി മുക്കാൽ മണിക്കൂറോടെ കിടന്നു. എന്നിട്ട് ഞാനെല്ലാ പിന്നെ ഫോൺ എൻ്റെ ഫോണെടുത്ത് അവിടുത്തെ സാറിന് കൊടുത്ത് പുള്ളി അദ്ദേഹം വിളിച്ചു പറഞ്ഞു, ഓരോരുത്തർ പറഞ്ഞു. അങ്ങനെയാണ് കൊണ്ടുപോയി. മൂന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്നിട്ടും എടുത്തില്ല.
ആ
അപ്പോൾ നാലാമത്തെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്ക് ഒരു മലയാള ഡോക്ടർ, വടക്കമ്പുറത്തുള്ള ഡോക്ടറായിരുന്നു, അപ്പോൾ രോഹിത് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ആ രോഹിത്.
അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, സാറേ ആൾക്കാർ വരും, എന്നെ ഒന്ന് ചികിത്സിക്കാൻ തുടങ്ങുമെന്ന് പറഞ്ഞ് അങ്ങനെ അദ്ദേഹമാണ് മുൻകൈ എടുത്ത് അവിടെ ചികിത്സ ആരംഭിച്ചു. അപ്പോൾ എൻ്റെ ബന്ധു സ്വന്തത്തിലുള്ളൊരു പയ്യൻ വന്നു. അങ്ങനെ പിന്നെ ഇവരെല്ലാവരും എത്തി, അങ്ങനെ ചികിത്സ തുടങ്ങി. അവിടെ ഒരു ഏകദേശം ഒമ്പത് ദിവസം കിടന്നിട്ട് അവിടുന്ന് പിന്നെ ഞങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റത്തില്ല. അപ്പം പൈസയൊക്കെ ഒത്തിരി രണ്ട് ലക്ഷം രൂപയ്ക്ക് മേളിൽ അവിടെ തന്നെയായി ബുദ്ധിമുട്ടായി.
സാമ്പത്തികമായി ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു.
ഒത്തിരി ആൾക്കാർ സഹായിച്ചിട്ടാണ്, കൂട്ടുകാരൊക്കെ സഹായിച്ചിട്ടാണ് ഞങ്ങൾ അവിടുന്ന് പിന്നെ എന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നിട്ട് അവിടുന്ന് പിന്നെ മൂന്ന് മാസത്തോളം കോട്ടയം മെഡിക്കൽ കോളേജിലാണ് കിടന്നു.
ഓക്കെ ഓക്കെ. അയ്യോ. പക്ഷെ മോൾ അറിഞ്ഞായിരുന്നു അച്ഛനിങ്ങനെ സംഭവിച്ചെന്ന്?
മോളെ ഞാൻ ഈ നമ്പർ പറഞ്ഞു കൊടുത്തിട്ട് സാർ അവിടെ നിന്ന് തന്നെ അവർ ആ ഫോണിൽ നിന്ന് തന്നെ, എൻ്റെ ഫോൺ പോയില്ലായിരുന്നു, ഒന്നും പറ്റിയില്ലായിരുന്നു.
ഓ ഓ ശരി
അപ്പോൾ അതുകൊണ്ട് ആ ഫോണിൽ നിന്ന് തന്നെ വിളിച്ച് മോളെയൊക്കെ വിവരം അറിയിച്ചായിരുന്നു.
ശരി.
അങ്ങനെ മോളും പഠിക്ക് പഠിപ്പിക്കുന്ന അധ്യാ അധ്യാപകനും കൂടി അവിടെ വന്നു.
വന്നു എല്ലാം.
വന്നു വെച്ചാൽ അവർ പിന്നെ എല്ലാവരും എത്തി. അങ്ങനെയാണ് ചികിത്സ അവർ അവിടെ തുടങ്ങുകയും ചെയ്തു.
ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് ഞങ്ങൾ ജീവൻ തിരിച്ചു കിട്ടാൻ കാരണം അങ്ങനെയാണ്.
പക്ഷേ ചേട്ടനെ നേരത്തെ എന്ത് തൊഴിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ മുടിവെട്ടായിരുന്നു, ബ്യൂട്ടീഷ്യനായിരുന്നു ബ്യൂട്ടീഷ്യനായിരുന്നു.
ബ്യൂട്ടീഷ്യൻ ആയിരുന്ന ആള്. അന്ന് ഓടി നടന്ന് ജോലി ചെയ്ത ഒരാളാണ് അല്ലേ?
തീർച്ചയായിട്ടും ഓടി നടന്ന് പോയി ജോലി ചെയ്യും, മറ്റുള്ളവരുടെ എല്ലാ കാര്യങ്ങളും ഇടപെടുകയും ചെയ്യുമായിരുന്നു.
വീട്ടിലെ പ്രാരാബ്ദങ്ങളൊന്നും ആ വീട്ടുകാരും അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ലായിരുന്നു, പറ്റുമായിരുന്നു,
ഓടി നടന്ന് ജോലി ചെയ്യാൻ പറ്റുമായിരുന്നു. ഇന്നിപ്പോൾ ചേട്ടന് അത് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് വന്ന്.
ചെയ്യാൻ പറ്റുന്നില്ല. അതിനുള്ള ജീവിതം തീർത്തും നിരാശാജനകമായൊരു അവസ്ഥയിലേക്ക് വന്നു.
അത് അതായത് മരിക്കണമെന്ന് തോന്നിയാൽ മരിക്കണം, ജീവിക്കണമെന്ന് ചോദിച്ചാൽ ജീവിക്കണം.
അത്രയേ ഉള്ളൂ, ജീവിക്കണം.
അതായത് പിന്നെ പണ്ടുള്ള ആൾക്കാർ പറയില്ല, എന്നെ കടലിനും
ആ വല്ല ചെകുത്താനും കടലും നടുക്ക് നടുക്കുള്ളൊരു ജീവിതമാണ് ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ.
ചെകുത്താനും നടുക്കുള്ള ജീവിതം ചേട്ടൻ്റെ ഇപ്പം അല്ലേ?
അതാണ്.
ഓ കഷ്ടം. പിന്നെ ചേച്ചിക്ക് എന്തോ ഒരു ഇതുണ്ടെന്ന് അറിഞ്ഞല്ലേ?
അത് പുള്ളിക്കാരത്തേക്ക് ബ്രെയിൻ ട്യൂമറാണ്.
ബ്രെയിൻ ഉയ്യോ.
അത് രണ്ടായിരത്തി ഇരുപതിലാണ് പെട്ടെന്നൊരു സ്ട്രോക്ക് ഉണ്ടായി. അദ്ദേഹത്തിനെ പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോവുകയാണ് ചെയ്തത്.
ഓക്കെ.
ഒരു ചെവിയുടെ കേൾവി നഷ്ടപ്പെട്ടു. അപ്പോൾ അവിടുന്ന് ഞങ്ങളോട് പറഞ്ഞു, പിന്നെ ഒരു തലയിലൊരു മുഴയുണ്ട്, അത് ഓപ്പറേഷൻ ചെയ്ത് കളയാൻ പറ്റത്തില്ല, അത് കരിച്ച് കളയണം.
ഓ
അതുകൊണ്ട് നിങ്ങൾ ബാംഗ്ലൂർ പോയി അഞ്ച് ലക്ഷം രൂപയാകും ബാംഗ്ലൂർ പോയത്.
ഓ അത്രയാവും അല്ലേ?
കരിച്ചു കളയണമെന്ന് പറഞ്ഞു.
അയ്യോ,
ഞങ്ങളെ കൊണ്ട് നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു.
സത്യം പറഞ്ഞാൽ ഈ വീടിൻ്റെ ഒരു ആശ്രയമായിരുന്നു ചേട്ടൻ.
തീർച്ചയായിട്ടും
ചേട്ടൻ്റെ വഴി ഇതുപോലെ തടസ്സപ്പെട്ടപ്പോൾ ആ കുടുംബം മൊത്തം തകർന്ന് അല്ലേ?
തകർന്നു.
ഇനിയിപ്പോൾ എങ്ങനെ ജീവിക്കണം എന്നാണ് ആലോചിക്കുന്നത് അല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതെല്ലാം ദൈവം ഒരു വഴി കാണും. ദൈവം ഇതെല്ലാം കണ്ടിട്ടായിരിക്കണം. അമ്മയുണ്ടല്ലേ?
അമ്മയുണ്ട്.
പിന്നെ ആരൊക്കെയുണ്ട്?
അമ്മയും രണ്ട് പെൺമക്കളുമാണ്.
രണ്ട് പെൺകുഞ്ഞുങ്ങൾ. അവർ പഠിക്കണ?
അവർ പഠിക്കുകയാണ്.
അവർ പഠി അവരെന്തിനൊക്കെ പഠിക്കുന്നു?
മൂത്താൾ മൂത്താളെ നഴ്സിങ്ങിന് ചേർത്തിട്ട് പിന്നെ തുടർന്ന് പഠിപ്പിക്കാൻ പറ്റില്ല, ആൾ പോന്നു.
ഓ, മൂത്ത ആളിൻ്റെ നേഴ്സിങ്ങിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ചേട്ടൻ ഈ പോയത്.
ചേട്ടൻ പോയി പോയി.
രണ്ട് പെൺകുഞ്ഞുങ്ങളും ഉണ്ട് അല്ലേ?
ഇളയാൾ പ്ലസ് വണ്ണ് പഠിക്കുന്നു.
ഇപ്പം ചേച്ചിനെ ഏത് ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്?
ശ്രീചിത്രയിലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം ശ്രീചിത്ര ഹോസ്പിറ്റലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ഓ, അവിടെ ഒരുപാട് പൈസയൊക്കെ വേണ്ടേ എല്ലാത്തിനും അല്ലേ?
അപ്പോൾ ഒത്തിരി പൈസ വേണം. പൈസ തന്നെയല്ല, പോകുകയും വരാനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടായത്.
ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
അപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു, എന്തെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കാണിക്കുകയെന്ന് പറഞ്ഞു.
ആ
പുള്ളിക്കാരിക്ക് പെട്ടെന്ന് പെട്ടെന്ന് തലകറങ്ങി വീഴുകയും ഇങ്ങനെ പെട്ടെന്നാണ് തലകറങ്ങി വീഴുന്നത്.
ഓ,
അങ്ങനെ വീണ് ഞങ്ങളിവിടെ അടുത്തൊരു ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്നപ്പം ഉടനെ എം ആർ ഐ എടുക്കണമെന്ന് പറഞ്ഞു.
എം ആർ എടുക്കണം.
അങ്ങനെ എം ആർ ഐ എടുത്തതിൻ്റെ റിസൾട്ട് കാണിക്കണം. അപ്പോൾ അതിനായിട്ട് തയ്യാറായി നിൽക്കുവാണ്.
പിന്നെ ഈ ചെരുപ്പ് ഉപയോഗിച്ചാലേ ഇനി ചേട്ടനെ നടക്കാൻ പറ്റത്തുള്ള.
ശരി, ഇത് ഉപയോഗിച്ച് എനിക്ക് നടക്കാനൊക്കത്തുള്ളൂ. കാരണം
അത് എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും? ഉപയോഗിച്ച് നിൽക്കാനൊക്കെ വല്ലതും പറ്റുന്നുണ്ടോ?
നി ഒത്തിരി നേരം നിൽക്കാൻ ഒത്തിരി നേരം നിൽക്കാൻ ഇല്ലില്ല നിൽക്കാൻ നിൽക്കാനും പറ്റുന്നില്ല.
പക്ഷെ മുമ്പത്തെ പോലെ തൊഴിൽ ചെയ്യാൻ പറ്റുന്നില്ല. നിന്നുള്ള തൊഴിലല്ലേ അതെല്ലാം, നിന്നുള്ള തൊഴിലാണ്.
ആ നടക്കുന്നില്ല.
പക്ഷെ അത് നടക്കുന്നില്ല ഇപ്പം. ഇപ്പം എന്ത് ചെയ്യുന്ന നേരം ചേട്ടൻ?
ഞാനിപ്പോൾ ഒരു ചെറിയ രീതിയിൽ ലോട്ടറി കച്ചവടം നടത്തിയാണ് ഉപജീവനം നടത്തുന്നത്.
ലോട്ടറി. ഓ, ലോട്ടറി ഉണ്ടോ കൈ ചേട്ടൻ്റെ?
ഒക്കെ ഉണ്ട്, ലോട്ടറി എൻ്റെ കയ്യിലിരിപ്പുണ്ട്.
ഓ, ഇന്ന് വിൽപ്പനയൊന്നും നടന്നില്ല, നടന്നുള്ളു,
കുറച്ചേ നടന്നുള്ളൂ. കാരണം ആൾക്കാർ ഒത്തിരി, പിന്നെ അതിനെല്ലാം എനിക്ക് ചെന്ന് പെടാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പറ്റപ്പെടാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ
എത്തിപ്പെടാൻ പറ്റുന്നില്ല. ഓ, നമ്മുടെ ഈ ഇങ്ങോട്ടുള്ള ആ വഴികളും ഞാൻ കണ്ടായിരുന്നു.
കാണും.
വളരെ ബുദ്ധിമുട്ടാണ് ചേട്ടന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോകാനായിട്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സോ അത് വളരെ സങ്കടകരമായ ഒരു കാര്യം. അമ്മേനെ ഒന്ന് വിളിക്കാവാ?
ശരി, വിളിക്കാം.
പിന്നെ അമ്മയുടെ പേരെന്താന്നാ?
കമല.
കമല അമ്മ അല്ലേ? എത്ര വയസ്സുണ്ട് അമ്മയ്ക്ക്?
എഴുപത്തെട്ട്.
എഴുപത്തെട്ട് വയസ്സ് ഉണ്ട് അല്ലേ? അമ്മയ്ക്ക് എന്തെങ്കിലും അസുഖങ്ങളോ വല്ലതും ഉണ്ടോ? ഈ പ്രായത്തിൻ്റെതാവുന്ന
ഉണ്ട്. പ്രായത്തിൻ്റെ മുട്ടുവേദനയുണ്ട്, പ്രഷറും ഷുഗറും കൊളസ്ട്രോളും കൂടുതലാണ്.
കൊളസ്ട്രോൾ എല്ലാം ഉണ്ട് അല്ലേ?
ഉണ്ട്.
ഓ, ഏക ആശ്രയമായിരുന്നു മോൻ അല്ലേ?
എൻ്റെ മോൻ. അതെ, ഇല്ലാതായി.
അതും നമുക്കില്ലാതെയായി.
അതോടുകൂടി എൻ്റെ മനസ്സ് വേദനിച്ച്.
ഓ ശരി. അതിന് ഓ എൻ്റെ മോനെ, അത് മാനസികമായി അമ്മ തകർന്ന്.
അതെ.
ഓ അത് ശരി. പിന്നെ മോനെ കൊണ്ടുപോകുന്നത് ഇപ്പം ആരാണ് ഹോസ്പിറ്റലിൽ? ചേച്ചിക്കും ഇപ്പൊ വയ്യെന്നല്ലേ പറഞ്ഞത്?
ആളെ അനിയത്തിയുടെ ഭർത്താവ് വന്ന് കൊണ്ടുപോകും.
ചേച്ചിക്കും വയ്യത്തില്ല. ആ, കൊണ്ടുപോകും.
പിന്നെ മൂത്ത കൊച്ചു കൂട്ടത്തിൽ പോകും.
ഓ, സംഭവിച്ചത്
ഡോക്ടർ പറഞ്ഞു മരുന്ന് കഴിക്കുന്നതിൻ്റെയാണ് എന്നുള്ളതാണ് പറഞ്ഞത്.
ടെൻഷനും ഉണ്ട് പിള്ളേരുടെയൊക്കെ കാര്യം.
ടെൻഷൻ ഉണ്ട് മക്കളെ ഓർക്കുമ്പോ അല്ലേ?
എൻ്റെ മക്കൾ രണ്ടും പെൺകുഞ്ഞുങ്ങളല്ലേ.
ഓ
അത് ഒരെണ്ണത്തിൻ്റെ പഠിത്തം കളഞ്ഞ് നിൽക്കണം.
ഓ
പിന്നെ ഒരെണ്ണം കൊച്ചത് പഠിക്കണ്.
ഓ
ഈ രണ്ട് പെൺകുഞ്ഞുങ്ങളും ചാകാറായ എന്നെയും ഇപ്പോൾ ഭാര്യ ഇതായി വരുവാ. പിന്നെ ആരാണുള്ളത്?
ഓ ആശ്രയം ആരുമില്ല.
ഒരാശ്രയം ആരുമില്ല, ഒരാശ്രയം. പിന്നെ ഈ അയൽവക്കത്തുകാരെന്തെങ്കിലും ഒരു ആപത്തെന്ന് പറഞ്ഞാൽ ഓടി വന്ന് ഓടി വന്ന് ഞങ്ങൾ എവിടെയെന്ന് വെച്ചാൽ കൊണ്ടുപോകും.
അവരോടി വരുന്നുണ്ടല്ലോ. അവര് അവര് നമ്മളാ പിന്നെ എന്തായാലും അവര് നിങ്ങളെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്.
എൻ്റെ മോനെയാണെങ്കിലും ഇരിക്കും ഇരിക്കും
കാരണം നിങ്ങളെല്ലാവരും ഈ അവസ്ഥയിലായതുകൊണ്ട് അല്ലേ?
ആയതുകൊണ്ട്. അതെ,
അവര് അവർ നാട്ടുകാരാണ് നമുക്ക് ഏറ്റവും വലുത്.
വലുത്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ സ്വന്തക്കാരൊക്കെ.
അത്രയേ ഉള്ളൂ.
ഇത് എൻ്റെ ചികിത്സയുടെ ആണ്.
ഇത് ഇത് ഒന്ന് ഒന്ന് അക്കയുടെ ഓ, ചീട്ടുകളേ ഉള്ളു ഇവിടെ ഇതിനകത്ത്.
ഇത് കോട്ടയം മെഡി കോട്ടയം കൊള്ളുള്ള
ഇതാണ് ചേച്ചിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള പേപ്പേഴ്സ് അല്ലേ?
ആണോ?
ഓ ശരി, ഒരുപാട് പൈസ വേണമല്ലേ ഇതിനൊക്കെ, കണ്ടെത്തണം.
തീർച്ചയായിട്ടും. ഒരു ഇപ്പോൾ ഒരു സ്കാൻ ചെയ്തതിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയായി.
ഈ വീഡിയോ കാണുന്ന എൻ്റെ കൂടപ്പിറപ്പുകൾ, പ്രത്യേകിച്ച് മലയാളി പ്രവാസികൾ, മലയാളികൾ എല്ലാവരും എല്ലാവരും ചേർത്ത് പിടിക്കുന്നവരാണ് നിങ്ങൾ. ഈ കുടുംബത്തെയും ഒന്ന് ചേർത്ത് പിടിക്കുക, കൈവിടല്ലേ. ഞാൻ ഇവരുടെ ഡീറ്റെയിൽസ് നമ്പർ, അവരുടെ അക്കൗണ്ട് നമ്പരെല്ലാം ഞാൻ അടിയെ കമൻറ്റ് ചെയ്യാം. നിങ്ങളൊന്ന് സഹായിക്കുക. ടീച്ചറിനിപ്പോൾ കുറച്ച് ലോട്ടറി ആയിട്ടൊക്കെ എല്ലാവരുടെയും മുന്നിൽ വരും. ഒരു മൂന്ന് നില വണ്ടി ഉണ്ടല്ലോ, ഒരു ചെറിയ വണ്ടിയുണ്ട്. ആ വണ്ടിയിൽ ചേട്ടൻ വിൽക്കുന്നുണ്ട് ലോട്ടറി. കുഞ്ഞുങ്ങളെ പോറ്റണം, അമ്മേനെ നോക്കണം, വൈഫിനെ നോക്കണം, ചികിത്സാ സഹായം, ഒരുപാട് ഒരുപാട് സാമ്പത്തിക ബാധ്യതകൾ മനസ്സിലേറ്റിക്കൊണ്ടാണ് ഈ ചേട്ടൻ ലോട്ടറിയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് കൈനീട്ടുന്നത്. നിങ്ങൾ ലോട്ടറി എടുക്കണം. ഞാനത് എടുത്തു പറയുന്നൊരു കാര്യമാണ്. ഈ ലോട്ടറി വിൽപ്പനക്കാരുടെ സങ്കടങ്ങളും ദുഃഖങ്ങളെല്ലാം ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇട്ടായിരുന്നു. ഒരു ലോട്ടറിയെങ്കിലും എടുത്ത് ബീച്ചറിനെ സഹായിക്കണം. പിന്നെ സാമ്പത്തികമായി നിങ്ങൾ സഹായിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയാകാം. ഈ വീഡിയോ ഇവിടം വെച്ച് അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.